സുഖപ്രസവം സുഖപ്രസവം എന്ന് പറയുന്നതേ ഈ പ- പറച്ചിലുള്ള സുഖം മാത്രമേ ഉള്ളൂ. ഈയിടെ എൻ്റെ അനന്തരവത്തി ഡെലിവറി കഴിഞ്ഞിട്ട് എപ്പിസോട്ടമി ചെയ്ത സ്റ്റിച്ചെല്ലാം ഇൻഫെക്ഷനായി, അതെല്ലാം വിട്ടുപോയി. പിന്നെ വീണ്ടും റീസ്റ്റിച്ച് ചെയ്തു വന്നു. എന്തോ പെയിൻ ആയിരുന്നെന്നറിയാമോ മോൾക്ക്.
എല്ലാ നോർമൽ ഡെലിവറിക്കും ഇതുപോലെ കട്ട് ചെയ്ത് വിടേണ്ട ആവശ്യമുണ്ടോ? എപ്പിസോട്ടമി ചെയ്യേണ്ട കാര്യമുണ്ടോ മാഡം?
എത്രയോ പ്രസവങ്ങൾ എപ്പിസോട്ടമി ഇല്ലാതെ ഇവിടെ നടന്നിരിക്കുന്നു. ഉഷ ഡോക്ടർ ഉള്ളപ്പോഴും നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നു.
ഓക്കെ രാജി, ഈ എപ്പിസിയോട്ടമി ഇടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ പ്രസവമാണെങ്കിൽ അവരുടെ വജൈന ഭയങ്കര ലൂസായിരിക്കും. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ തല ഇറങ്ങി വരുന്ന സമയത്ത് വജൈന ഓട്ടോമാറ്റിക്കലി നല്ലോണം ഡയലേറ്റ് ചെയ്തിരിക്കും. അന്നേരം നമ്മൾ അവിടെ കട്ട് ചെയ്ത് വിടണമെന്ന് നിർബന്ധമില്ല. ആക്ച്വലി നിർബന്ധമായിട്ടും ഓരോ ഡെലിവറിക്കും എപ്പിസിയോട്ടമി ഇടണമെന്ന് എങ്ങും എഴുതി വെച്ചിട്ടുമില്ല. ഓക്കെ, പക്ഷേ ഫസ്റ്റ് ഡെലിവറി ഒക്കെ ആകുമ്പം ഈ കുഞ്ഞിൻ്റെ ഹെഡ് ഇറങ്ങി വരുന്ന സമയത്ത് വജൈനയ്ക്ക് അത്രയും സ്ട്രെച്ച് ചെയ്യാൻ പറ്റത്തില്ല. പെരിനിയം അത്രയും തിന്നായിരിക്കത്തില്ല. നമ്മളിനി എത്രയൊക്കെ സ്ട്രെച്ച് ചെയ്ത് അയൺ ചെയ്ത് വെച്ചെന്ന് പറഞ്ഞാലും പെരിനിയം തിന്നായിരിക്കണമെന്നില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ തല പെട്ടെന്ന് വരുന്ന ആ ഫോഴ്സിൽ ചിലപ്പോൾ യൂറിത്രയുടെ അവിടെ, അതായത് മൂത്രനാളിയുടെ അവിടെ ടയർ വരാം. മലദ്വാരവും വജൈനയും തമ്മിൽ വലിയ ഗ്യാപ്പില്ല, അറിയാമല്ലോ. അപ്പോൾ അവിടെയും ചിലപ്പോൾ ഒരു ടയർ വരാം, മലദ്വാരം വരെ ആ ടയർ എക്സ്റ്റെൻഡ് ചെയ്യാം. എത്രയോ പേർക്ക് ഡെലിവറിക്ക് ശേഷം ഇൻകോണ്ടിനൻസ് അഥവാ പെട്ടെന്ന് മോഷൻ പോകണമെന്ന് വിചാരിച്ചാൽ മോഷൻ പോയേ പറ്റൂ, ഓടിപ്പോയി ടോയ്ലറ്റിൽ പോകേണ്ടി വരുന്ന സിറ്റുവേഷൻ വരാറുണ്ട്. ചിലർക്ക് ഫിസ്റ്റുല വരാറുണ്ട്. എനിക്കറിയാവുന്ന ഒരു കേസിൽ നോർമൽ ഡെലിവറി സമയത്ത് എപ്പിസിയോട്ടമി ഇടാതെ ഇതുപോലെ ടയർ അടിച്ചിട്ട് ആ ടയർ തയ്ച്ചു വെച്ചതിന് ശേഷം പിന്നീട് ആ പേഷ്യൻറ്റിന് ഈ പറഞ്ഞ പോലെ കൊളോസ്റ്റമി ട്യൂബ് ഇടേണ്ടി വന്നു. രണ്ട് വർഷത്തോളം താഴത്തെ മുറിവ് കരിയുന്നത് വരെയും കോളൻ ഡൈവേർഷൻ ചെയ്ത് വെക്കേണ്ടി വന്നു. അതിനൊക്കെ ശേഷമാണ്, ആ മുറിവ് കരിഞ്ഞതിന് ശേഷമാണ് കൊളോസ്റ്റമി മാറ്റിയതും. അപ്പം എ- എപ്പോഴും റിസ്ക് ഒഴിവാക്കാൻ, ബിഗ് ബേബിയാണ്, ഹെഡ് വരുന്ന സമയത്ത് അവിടെ ഇടം അത്യാവശ്യത്തിന് ഇല്ല എന്നാണ് തോന്നുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒരു കട്ട്, ലാറ്ററലി മീഡിയോ ലാറ്ററൽ കട്ട് ചെയ്ത് വിടുന്നത് ഭയങ്കര നല്ലതാണ്. അത് കാരണം ഒരുപാട് ടയറും ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പല കോംപ്ലിക്കേഷൻസും നമുക്ക് ഒഴിവാക്കാം. ഇല്ല, നല്ല സ്പേഷ്യസ് വജൈനയാണ്, രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ ഡെലിവറി ആണെങ്കിൽ എപ്പിസിയോട്ടമിയുടെ ആവശ്യമേ ഇല്ല. തിൻഡ് ഔട്ട് പെരിനിയമാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പത്മ മാഡം, ഒരു കാര്യം കൂടെ ഉണ്ടേ. ഇതുവരെയും ചിലപ്പോൾ ഒന്ന് ഉരുണ്ട് പോലും വീണിട്ടില്ലാത്ത പെൺകുഞ്ഞുങ്ങളായിരിക്കും. അപ്പോൾ അവരുടെ ശരീരത്തിൽ ഒരു തരത്തിലുള്ള സ്റ്റിച്ചോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഇട്ടിട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഏത് സ്റ്റിച്ചിനോടാണ് ആ പെൺകുട്ടിക്ക് അലർജി ഉള്ളതെന്നുള്ളത് നമുക്കറിയത്തില്ല. സ്ഥിരമായിട്ട് ഈ സ്റ്റിച്ച് തയ്ക്കുന്നത് കാറ്റ്ഗട്ട് എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ വെച്ചിട്ടായിരിക്കും. ചിലർക്ക് അതിനോട് അലർജി ആയിരിക്കും. അങ്ങനെയാണെങ്കിലേ വൈക്കിൾ എന്ന് പറഞ്ഞുള്ള വേറൊരു മെറ്റീരിയൽ ഇട്ടിട്ട് നമുക്കിത് തയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം ഇട്ട് കഴിയുമ്പോഴാണ് അറിയുന്നത് ഏതിനോടായിരുന്നു, ഏത് സ്റ്റിച്ചിനോടായിരുന്നു അലർജി ഉള്ളതെന്നുള്ളത്. അതും ഒരു ഫാക്ടറാണ്.